എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Edavanna ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മുണ്ടേങ്ങര ചെറാത്തൊടിക പാലം നാടിന് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പാലം ഉദ്ഘാടനം ചെയ്തു.
പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യത്തിനാണ് പരിഹാരമായത്.
ജനകീയാസൂത്രണ പ്രസ്ഥാനം വന്നതിന് ശേഷം ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മുടെ പ്രദേശങ്ങളിൽ അതാത് പഞ്ചായത്തിലെ ആളുകളെ നേരിട്ട് തന്നെ പഞ്ചായത്തിന്റെ അധികാരികൾ കാണും. അവിടങ്ങളിൽ ചർച്ച ചെയ്യും, എന്താണ് നിങ്ങൾക്ക് പ്രാദേശികമായി അവിടുത്തെ ആവശ്യങ്ങൾ. ഇപ്പോൾ റോഡുണ്ടാവും, ചിലപ്പോൾ പാലങ്ങളുണ്ടായിരിക്കാം, നടപടികളുണ്ടായിരിക്കാം, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഇടം നിർമ്മിക്കേണ്ടി വരും. ഇപ്പോൾ എസ് സി കോളനികളാണെങ്കിൽ അവിടെ പഠനമുറികൾ ഉണ്ടാക്കണം. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, തോടുകൾ, കുളങ്ങൾ വൃത്തിയാക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഒരു പാലം നിർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, പതിനഞ്ച് ലക്ഷം രൂപ ഇതിനു വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്, ഇത്ര രൂപയുടെ ടെൻഡർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്നെന്ന കാര്യങ്ങളുണ്ടാവും, ഇത്ര തൂണുകളുണ്ടാവും, ഇത്ര ഫലകങ്ങളുണ്ടാവും, ഇത്ര ഇഞ്ചുള്ള വാർപ്പുണ്ടാവും. ഇതൊക്കെ ആദ്യമേ ആ ഡി പി ആറിൽ പ്രഖ്യാപിക്കുക, അത് ജനങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും തരത്തിൽ നിർമ്മാണത്തിൽ അപാകത ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചോദ്യം ചെയ്യാം. ഇപ്പോൾ റോഡ് നിർമ്മാണത്തിൽ ഇത്ര കല്ല് വേണം, ഇത്ര ടാറ് വേണം, അതൊക്കെ ആദ്യമേ ഇതിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കള്ളത്തരം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാം, ചോദ്യം ചെയ്യാം.
പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ഇതോടെ പരിഹാരമായത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K P Baburajan, K T Anwar, മെമ്പർമാരായ എം ജസീൽ, സിനിമോൾ അഫീഫ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.